കലോത്സവ നഗരിയിലെത്തുന്ന ആളുകൾക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വെൽഫെയർ കമ്മിറ്റി പ്രവർത്തകരാണ് എന്നോടൊപ്പമുള്ളത്. ഇവിടെ എത്തുന്നവരെ ഒരു തരത്തിലുള്ള പ്രയാസവും നേരിടരുതെന്ന് എന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനമാണ് വെൽഫെയർ കമ്മിറ്റി നഗരിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം. പക്ഷേ വെൽഫെയർ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്?
പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കലോത്സവമായ കേരള സ്കൂൾ കലോത്സവത്തിൽ നിലമ്പൂർ ഉപജില്ലയിൽ വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ. ഈ KUT എന്ന അധ്യാപക സംഘടന കീഴിലാണ് വെൽഫെയർ കമ്മിറ്റി സജ്ജമായത്. ഇതിന്റെ ഭാഗമായി നമുക്ക് മെഡിക്കൽ വിങ്ങിനെയും അതോടൊപ്പം തന്നെ പാരാമെഡിക്കലിനും അതുപോലെ വളണ്ടിയേഴ്സിനൊക്കെ ഞങ്ങൾ സജ്ജമാക്കിയിട്ട് എല്ലാ വേദികളിലും പിന്നെ മത്സരാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ പങ്കെടുക്കുന്ന രക്ഷിതാക്കളടക്കമുള്ള കുടിവെള്ളം എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള ഏറനാട് മെഡിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സും അവിടെ പാരാമെഡിക്കൽ സംഘവും അതോടൊപ്പം തന്നെ നിലമ്പൂർ CHCയിൽ നിന്നും ചുങ്കത്തറ CHCയിൽ നിന്നും പിന്നെ മറ്റു PHCകളിൽ നിന്നുള്ള അതിലെ വിവിധ നഴ്സുമാരുടെയും സേവനങ്ങളെല്ലാം വെൽഫെയർ കമ്മിറ്റി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കാൻ വേണ്ടി അധ്യാപക സംഘടനാ പ്രതിനിധികളുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൽ തന്നെ പിന്നെ MTA അടക്കമുള്ള PTA committee ഞങ്ങൾ വളരെ സജീവമായി കഴിഞ്ഞ 3 ദിവസമായി രാവും പകലും ഇല്ലാതെ കഴിഞ്ഞ ദിവസം രാത്രി 11:30 വരെ വളരെ സജീവമായി സാന്നിധ്യം അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രശ്നമില്ലാതെ എല്ലാവരുടെയും ക്ഷേമൈശ്വര്യങ്ങൾ നോക്കിക്കൊണ്ട് വെൽഫെയർ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഏത് ദിവസം വെള്ളിയാഴ്ച വരെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും വെള്ളിയാഴ്ച വരെ ഞങ്ങളുടെ പ്രവർത്തനം വളരെ സജീവമായിട്ടുണ്ടാവും.
അപ്പോ കലോത്സവം തീരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് വരെ ഇവിടെ ഓരോ മത്സരാർത്ഥി, ഒരു വിദ്യാർത്ഥി പോലും അവശേഷിക്കാതെ എല്ലാവരെയും പറഞ്ഞു വിട്ട് അവർക്ക് വേണ്ട എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ചെയ്യുക എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. എല്ലാവിധ ഭാഗങ്ങളും തുറന്നും ഇവരുടെ സേവനങ്ങൾ വരും കലോത്സവങ്ങളിലും മികച്ച രീതിയിൽ നടത്താൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.